കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവളെ കുലുക്കി വിളിക്കുമ്പോൾ അവളൊന്ന് ചെരിഞ്ഞു കിടന്നു. ഈശ്വര, ഈഷ ഒന്ന് നീക്കടി പെണ്ണേ, ഞാൻ വല്ലതും ചെയ്തു പോടി. അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ അമർത്തിയെന്നുള്ളി. വേദന അറിഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിലൊരു ചിരിയോടെ ഇരിക്കുന്ന രുദ്രനെ കണ്ടതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇല്ല, എഴുന്നേൽക്കാനായില്ല. അപ്പോഴേക്ക് അവന്റെ ഉറച്ച ദൃഢമായ ശരീരം അവളുടെ ശരീരത്തിൽ അമർന്നിരുന്നു. ഒരു നിമിഷം എന്താണ് നടന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. മനസ്സിലായതും കണ്ണുകൾ നിറഞ്ഞു. ഓ, തുടങ്ങി. ആ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു, നീ ഉറങ്ങിക്കോ, അതാ നല്ലത്. ഈ ഒഴുക്ക് കാണണ്ടല്ലോ. നിനക്ക് എവിടുന്നാ കുഞ്ഞേ എനക്കറിയാൻ മാത്രം കണ്ണുനീര്? എണീക്കോ? അവൻ ചോദിച്ചതിനായിരുന്നില്ല മറുപടി വന്നു. പകരം അവനെ നെഞ്ചിൽ തള്ളി ദയനീയമായി പറയുകയാണ് ചെയ്ത്. എന്തിന്? ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടാ നിന്നെ വിളിച്ച്. എന്തൊരു ഉറക്കാ പെണ്ണേ, ഞാൻ കയറി പീഡിപ്പിച്ചാ പോലും നീ അറിയില്ലല്ലോ. രാത്രി ഉറക്കൊന്നുമില്ലേ? അവളുടെ മൂക്കിൻ തുമ്പിൽ തട്ടി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു വന്നിരുന്നു. അത് കണ്ടത് അവൻ പൊട്ടിച്ചിരിച്ചു. അതുകൂടെ കണ്ടതും അവളുടെ കണ്ണുകൾ നിൽക്കാതെ ഒഴുകി. ഇഷ, എന്താടാ എന്തിനിങ്ങനെ കരയുന്നത്? ഏ? അവളുടെ തേങ്ങയുള്ള കരച്ചിൽ കേട്ടപ്പോൾ ചിരി നിർത്തി അവളിൽ നടന്നു മാറി ബെഡിൽ മലർന്നു കിടന്ന് അവൾ വലിച്ച് നെഞ്ചിലേക്കിട്ടു. പറ, എന്തിനങ്ങനെ കരയുന്നത്? ഈ കണ്ണുനീര് കാണുമ്പോഴേ എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗൗരവം വരുത്തിക്കൊണ്ട് അവൻ പറയുന്നതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ തലയിൽ തഴുകിയിരുന്നു. എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ടാവില്ല. തേങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. അവൻ്റെ മുഖത്ത് അവൾ പറഞ്ഞ് മനസ്സിലാവാത്ത ഭാവം തെളിഞ്ഞു വന്നു. എന്തു പറ്റില്ലാന്ന് അഭിനയിക്കാനോ? അവളുടെ മുഖമുയർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അല്ലെന്ന് തലയാട്ടി. പിന്നെ അവനെ നെറ്റി ഒളിഞ്ഞു. പക്ഷെ അവൾ പറയാൻ പോകുന്നതിനെക്കുറിച്ച് അവനൊരു ധാരണയുണ്ടായിരുന്നു. നമ്മൾ തമ്മിൽ വിവാഹം, എനിക്കൊരു നല്ല ഭാര്യയാവാൻ പറ്റില്ല. വിക്കി വിക്കി അവൾ പറയുമ്പോൾ അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു. അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ഭാര്യ വേണ്ട, എനിക്ക് ചീത്ത ഭാര്യ മതി. ഞാൻ ചീത്ത കാണിക്കുമ്പോൾ ഇങ്ങോട്ട് അങ്ങനെ ചെയ്യുന്ന ചീത്ത ഭാര്യയെ, അതാ എനിക്കും ഇഷ്ടം. അവൾ ഇറുകെ പിടിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണുനീര് അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തട്ടി. ഈഷാ, നിർത്തിക്കോ, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുവേ. പറഞ്ഞില്ലാന്ന് വേണ്ട. അവിടെ ഒരു കരച്ചിലും പിഴിച്ചിലും. അവൻ്റെ ശബ്ദത്തിലെ ദേഷ്യം തിരിച്ചറിഞ്ഞതും സ്വിച്ചിട്ട പോലെ അവളുടെ കരച്ചിൽ നിന്നു. ആദ്യമായി അവനെ കണ്ട രംഗം ഇന്ന് അവൾക്കൊരു പേടി സ്വപ്നമാണ്. വാ, എണീക്ക്, വല്ലതും കഴിക്കാം, സമയം ഉച്ചയായി. അതും പറഞ്ഞുകൊണ്ട് അവളിൽ നടന്നു മാറി ബെഡിൽ എണീറ്റിരുന്നു. അടുത്തുള്ള ടേബിളിൽ നിന്ന് ടീഷർട്ട് എടുത്തിട്ട് തിരിയുമ്പോൾ അവൾ ബെഡിൽ എണീറ്റിരുന്നിരുന്നു. തലയും താഴ്ത്തിയുള്ള അവിടെ ആ ഇരിപ്പ് കണ്ടതും അവൻ അവൾക്കടുത്തേക്ക് നടന്നു. അവളുടെ താടിയിൽ പിടിച്ച് മുഖം അവന് നേരെ ഉയർത്തി. ഇഷ്ടം കൊണ്ടാടി പെണ്ണേ, വിട്ടുകളയാൻ തോന്നാത്ത കൊണ്ടാ. നിന്നെ കൊണ്ടാവില്ലെന്ന ചിന്ത മാറ്റിയൊന്ന് അംഗീകരിക്കാൻ നോക്ക്. പറ്റും, എനിക്ക് വിശ്വാസമുണ്ട്. ചെല്ല്, പോയി ഫ്രഷായി വാ.
എന്തോ ആദ്യത്തെ വാക്കുകൾ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞത് അവൾക്ക് വിശ്വസിക്കാനായില്ല. അവനെ കുറച്ചേരം നോക്കിയെന്ന് അവൾ ബാത്റൂമിൽ കയറി. അവൻ ഫോണെടുത്ത് അശോക് എന്ന നമ്പറിലടിച്ച് ചെവിയിൽ വെച്ചു. അശോകിനെ വിളിച്ച് റൂമിലേക്ക് തന്നെ ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞു. അതുപോലെ തന്നെ അശോക് ഫുഡ് കൊണ്ടുവന്നു. അപ്പോഴും ഇഷു ബാത്റൂമിലായിരുന്നു. അശോക്, എന്തിനും എനിക്ക് പറ്റില്ല. അശോക് മുറിയിൽ നിന്ന് പോകുമ്പോൾ രുദ്രൻ ഓർമ്മിപ്പിച്ചു. അയാൾ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. രുദ്രൻ ഡോറ് ലോക്കായി കൊണ്ട് ബെഡിൽ വന്നിരുന്നു. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടാണ് ഇഷു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. അവൾ വരുമ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെയായിരുന്നു വേഷം. അതും പറഞ്ഞുകൊണ്ട് അവളെ നോക്കാൻ നിൽക്കാതെ അവൻ ബാത്റൂമിൽ കയറി. അവന്റെ പോക്ക് നോക്കിക്കൊണ്ട് അവൾ സെറ്റിയിലിരുന്നു. രുദ്രൻ വന്നപ്പോഴും അവൾ ആ ഇരുത്തം തന്നെ ഇരിക്കുകയാണ്. അവൾ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഒരു വൈറ്റ് ജീൻസും ബ്ലാക്ക് ഫുൾ സ്ലീവ് ടീഷർട്ടുമായിരുന്നു അവന്റെ വേഷം. നീ കഴിച്ചില്ലേ? തുറക്കാത്ത പാത്രത്തിൽ നിന്ന് നോക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത്. ഇല്ല, ഒപ്പം കഴിക്കാന്ന് കരുതി. അവന്റെ വാക്കുകളിലെ ഗൗരവം മനസ്സിലായതുകൊണ്ട് തന്നെയാണ് അവളുടെ വാക്കുകളിൽ വിക്കൽ വന്ന്. അവളെ നോക്കിക്കൊണ്ട് അവനെല്ലാം സെർവ് ചെയ്തു. രണ്ടുപേരും അതെല്ലാം കഴിച്ചു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം, വൈകുന്നേരം നിൽക്കണ്ട, ഇപ്പൊ തന്നെ പോവാം. അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയവന്റെ കൈകളിൽ അവളുടെ പിടി വീണു. ഇത്ര വേഗം കാര്യം നടന്നു എന്ന ഭാവത്തിൽ അവനൊന്ന് ചിരിച്ചു. ആ ചിരി പുറത്ത് കാണിക്കാതെ അവളെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്തേക്കും അവൾ പിടിച്ച കൈയിലേക്ക് അവൻ മാറി മാറി നോക്കി. ഞാൻ ശ്രമിക്കാം. അവന്റെ മുഖത്ത് നോക്കാതെ പറയുന്നവളെ കെട്ടിപ്പുണരാൻ രുദ്രൻ അന്നേരം തോന്നി. അത്രയ്ക്ക് പാവമായ പെൺകുട്ടിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി. എന്തിന്? അംഗീകരിക്കാൻ ശ്രമിച്ചു നോക്കാൻ പറഞ്ഞില്ലേ, ഞാൻ ശ്രമിക്കാം. എനിക്ക് പറ്റാത്തോണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സങ്കടം വരുക. പറയുമ്പോൾ അവളുടെ തല ഒന്നുകൂടെ താഴ്ന്നു. അവസാന വാക്കുകൾ പറയുമ്പോൾ വീണ്ടും എന്തോ ഒരു ഇടർച്ച പോലെ അവന് തോന്നി. എങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ? ആർദ്രമായി ചോദിക്കുന്നതോടൊപ്പം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തിയിരുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണോ? പതിയെ കാറ്റുപോലെ അവളുടെ പിടക്കുന്ന മിഴികളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലയാട്ടി. അവളുടെ തൊണ്ടയിൽ നിന്ന് ഉമിനീരിറക്കുന്നവൻ കണ്ടു. അത് കണ്ടതും വീണ്ടും അവളെ കരയിക്കാൻ തിടുക്കപ്പെടുന്ന അവന്റെ പ്രവൃത്തികൾ പൂർവാധികം ശക്തിയിൽ തിരിച്ചു വരുന്നത് അവൻ അറിഞ്ഞു. എന്തിനാ സങ്കടം? അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അറിയില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കരച്ചിൽ വരുക. ഇങ്ങനെ ഒരു ജീവിതം ഒരിക്കലും ആഗ്രഹിക്കാത്തതുണ്ടാവും. പറ്റണില്ലെന്ന് തോന്നുക. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ ആ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് ശീലായ പിന്നെ കരച്ചിലൊന്നും വരില്ല. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ വേണം. അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടിനെ തലോടിയതും അവൾ പെട്ടെന്ന് അവന്റെ കൈ തട്ടി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ അവളുടെ മുഖത്തേക്ക് കണ്ണും തുറിച്ച് നോക്കി. പിന്നെ അവൾ തട്ടിയിട്ട് അവന്റെ കയ്യിലേക്കും. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. എന്ത്? അവന് രണ്ടു പുരികവും ചുളിഞ്ഞു. എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ പറഞ്ഞു കൊടുക്കും. എനിക്കൊരുപാട് സമയം തരാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അമ്മയോട് പറഞ്ഞോട്ടെ, നമ്മളതൊന്നും നോക്കണ്ട.
ഞാൻ നോക്കും. ആഹാ, എങ്കിൽ നീ ഒറ്റയ്ക്ക് നോക്കുന്ന ഞാനൊന്ന് നോക്കട്ടെ. അവൾക്ക് സമയം വേണം പോലും. തരാം ഞാൻ. എങ്ങനെയെങ്കിലും കൈ കിട്ടിയാൽ മതി എന്ന് കരുതി നിൽക്കുമ്പോഴാ അവളുടെ അവസാന വാക്കുകൾ പതുക്കെയാണ് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അവൾ കേട്ടില്ല. വാ പോവാം, കുറച്ച് കാര്യങ്ങളുണ്ട്, ഇപ്പിറങ്ങിയാൽ അതൊക്കെ നടക്കൂ. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവളവൻ പിടിച്ച കയ്യിലേക്ക് നോക്കി. അവൻ പെട്ടെന്ന് അവൾ വലിച്ചവൻ്റെ നെഞ്ചിലേക്ക് ഇട്ടു. ഇവിടെ കിടക്ക്, നിനക്ക് ഇതല്ലേ ഇഷ്ടം? എനിക്കിഷ്ടമാ, പക്ഷേ ഇതിനേക്കാൾ ഇഷ്ടമുള്ളത് വേറെ ചിലതാ. അവളുടെ നോട്ടം കണ്ട് അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ വയറിലായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവനോട് ചേർന്ന് നിന്ന് പുറത്തേക്ക് നടന്നു. അവർ കാറിൽ കയറി പോകുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ ഒഴിഞ്ഞ കഴുത്തിലും കയ്യിലും കാതിലുമൊക്കെയായിരുന്നു. നിനക്കെന്തെങ്കിലും വേണോ? വേണോ വേണ്ടോ എന്ന് കരുതി രണ്ടും കൽപ്പി ചോദിച്ചു. ഇല്ല എന്നവൾ തലയാട്ടുമ്പോൾ അവൻ പ്രതീക്ഷിച്ചു എന്ന പോലെ തലയാട്ടി. അവൻ്റെ കാർ ഒരു വലിയ ജ്വല്ലറിയുടെ മുമ്പിൽ നിർത്തി. മാസ്ക് എടുത്ത് വെച്ച് അവൻ ഇറങ്ങി. കണ്ണുകൾ കൊണ്ട് അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അവനെയൊന്ന് നോക്കി അവനൊപ്പം അവൻ്റെ കയ്യിൽ പിടിച്ച് അവൾ അകത്തേക്ക് കയറി. എന്താ സർ വേണ്ടത്? ചെയിൻ. ഒരു സ്ത്രീ വന്ന് പറയുമ്പോൾ അവൻ മറുപടി കൊടുത്തു. ഇങ്ങോട്ടിരുന്നോളൂ. അവർ രണ്ടുപേരും ചെയറിലിരുന്നു. മുന്നിൽ നിരത്തിയ സിമ്പിളായിട്ടുള്ള ചെയിനിൽ നിന്ന് അവന് ഇഷ്ടപ്പെട്ടൊരെണ്ണം അവൾക്ക് നേരെ നീട്ടിയപ്പോൾ എനിക്കാണോ എന്ന് അവൾ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവൻ അതേന്ന് തലകുലുക്കി. വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവൻ കേട്ടില്ല. എല്ലാം അവൻ്റെ ഇഷ്ടത്തിനെടുത്തു. അവൻ്റെ ചോയ്സ് ആണെങ്കിലും അവൾക്കതെല്ലാം അത്രത്തോളം ഇഷ്ടമായിരുന്നു. എല്ലാം ഡയമണ്ട്സ് ആയിരുന്നു. എല്ലാം പാക്കാക്കാൻ നേരം അവൾ റിങ് കൂടെ വേണമെന്ന് പറഞ്ഞു. ദേവിക്കാവുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ എടുത്തോളാൻ പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിട്ട് അവൻ പറഞ്ഞു. പറ. നിനക്കെന്നോട് എന്തോ പറയാനില്ലേ, അത് പറ. അവൾക്കെന്തോ പറയാനുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവളിൽ അത്ഭുതമായിരുന്നു. എങ്ങനെ മനസ്സിലായി എന്നുള്ള ഭാവം. നീ പറയുന്നുണ്ടോ? അന്ന് ആക്സിഡൻ്റായിട്ട് ഒരാളെ ഹോസ്പിറ്റലാക്കിയില്ലേ? അന്ന് അവരുടെ ഓപ്പറേഷൻ നടക്കാൻ ഞാൻ എൻ്റെ മാല വിറ്റിരുന്നു. അതെൻ്റെ വല്യമ്മച്ചിയുടെ മാലയാണ്. അന്നേരം എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അതെടുക്കാൻ പറ്റുമോ? അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കത്. പ്രതീക്ഷയോടെ അവളത് പറയുമ്പോൾ അവനൊന്ന് മൂളി. എവിടെയാ മാല വിറ്റ്? ആ ഹോട്ടലിനടുത്ത് തന്നെയാ. അവിടെ പോയി ആ മാല നോക്കി. കുരിശ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചെയിൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിലേക്ക് ഒരു ചെറിയ ചെയിൻ വാങ്ങി ലോക്കറ്റ് അതിലിട്ട് അപ്പോൾ തന്നെ രുദ്രൻ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. നല്ലോണം നേരം വൈകിയാണ് അവർ മാൻഷനിലെത്തിയത്. ദേവിയെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. രുദ്രൻ കാറകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ കണ്ടു പരിചയമുള്ള രണ്ട് കാറുകൾ. അത് കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു ചിരിയും അതോടുകൂടി മുഖത്ത് ആരായിരിക്കുമെന്ന പേടിയും നിറഞ്ഞു. ഇറങ്ങുന്നില്ലേ? അവൻ ഇറങ്ങിയിട്ടും കാറിൽ നിന്ന് അവൾ ഇറങ്ങുന്നില്ലെന്ന് കണ്ട് രുദ്രൻ അവളുടെ ഭാഗത്തെ ഡോർ തുറന്ന് അവളോട് ചോദിച്ചു. അപ്പോഴവളുടെ കണ്ണുകൾ മുന്നിലുള്ള കാറുകളിലായിരുന്നു. ആരാവുമെന്നുള്ള പേടിയാണ് അവൾക്ക്. അവിടെ ആരെങ്കിലും ആവുമോ എന്നുള്ള പേടി. നിനക്ക് നിന്റെ വീട്ടിലെ കാറുകൾ കണ്ടറിയില്ലേ? അവളുടെ ഉള്ളിലെ പേടി മനസ്സിലായിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അവൾ ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ അവനത് ചിന്തിച്ച് കഴിഞ്ഞിരിക്കുന്ന അവൾക്കറിയാം. അറിയില്ലേന്ന് അവനൊന്നുകൂടി ചോദിച്ചു. അവളൊന്ന് ചിരിച്ചു. എന്നിട്ടില്ലെന്ന് തലയാട്ടി. കുറേയുണ്ട്, ആർക്കാ ഏതൊക്കെ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല.
ഇറങ്ങ്. എന്നാലും നിന്റെ വീട്ടുകാരുമില്ല, ഇതെൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാ, ദേവർ മഠത്തിലുള്ളവർ. വാ. അതും പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. മുന്നിൽ നിൽക്കുന്ന കാറിൽ ചാരിന്ന് സംസാരിക്കുന്ന ഡ്രൈവർമാരെ നോക്കിയൊന്ന് ചിരിക്കാൻ അവൻ മറന്നില്ല. രഘുവേട്ട സുഖല്ലേ? ആ സുഖ കുഞ്ഞേ. അവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അദ്ദേഹം വിനയത്തോടെ മറുപടി നൽകി. അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അവരെ നോക്കിയൊന്ന് ചിരിക്കാൻ അവളും മറന്നില്ല. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവർ കേട്ടു ലിവിംഗ് റൂമിൽ നിന്നുള്ള ശബ്ദങ്ങൾ. നമുക്കൊന്ന് ഫ്രഷായിട്ട് വരാം, അങ്ങോട്ടിപ്പോൾ പോയാൽ പിന്നെ അടുത്തൊന്നും വരാൻ പറ്റിയെന്ന് വരില്ല. അതും പറഞ്ഞുകൊണ്ട് അവനവളുടെ കൈയും പിടിച്ച് മുകളിലേക്ക് കയറി. ഇഷുവിന്റെ റൂമെത്തിയതും അവനവളുടെ കൈവിട്ടു. കഴിഞ്ഞ എൻ്റെ റൂമിലേക്ക് പോവാ, ഒപ്പം താഴേക്ക് പോവാ. റൂമിലേക്ക് കയറുമ്പോൾ അവൻ പറഞ്ഞതിന് അവളൊന്ന് തലകുലുക്കി. ഇഷു റൂമിൽ കയറി ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ കയറി. ഒരു പലാസോയും ടോപ്പും ഇട്ട് മുടി വിടർത്തിയിട്ട് അവൾ റൂമിൽ നിന്നിറങ്ങി. രുദ്രന്റെ വാക്കുകൾ ഓർമ്മയുള്ളതുകൊണ്ട് അവന്റെ ഡോറിലും തട്ടി. അനക്കമൊന്നും കേൾക്കാതെ വന്നു അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. മനോഹരമായൊരു ലക്ഷറി റൂം തന്നെയായിരുന്നു അത്. ഒരു വട്ടം ആ റൂമിൽ കയറിയത് അവളുടെ മനസ്സിലേക്ക് വന്നു. അന്നൊരു രാത്രി ആരുമില്ലാത്ത നേരത്ത് അവൾക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ പേടിച്ച് വിറച്ച് കണ്ണനോടൊപ്പം കയറിയ രംഗം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നു. അന്ന് അവർ കയറിയിരുന്ന രുദ്രന്റെ ജിം റൂമിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. അതടഞ്ഞു കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് രുദ്രൻ ഇറങ്ങി വന്നു. അവളുടെ നോട്ടം അവനിൽ ചെന്ന് നിന്നു. അവൻ അവളെയും നോക്കി. പെട്ടെന്ന് അവളെ അവിടെ അവൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് താഴേക്ക് അവരുടെ ഇടയിലേക്ക് കയറി ചെല്ലാനുള്ള മടി കൊണ്ടാണ് അവൻ്റെ ഒപ്പം താഴേക്ക് പോകാമെന്ന് അവൾ കരുതിയത്. പെട്ടെന്ന് അവനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു കൊടുത്തു. എനിക്കൊരു കോള് വന്നു, അതാ വൈകിയത്. അവളോട് പറഞ്ഞുകൊണ്ട് മുടിയൊന്ന് കുടഞ്ഞു. ടേബിളിൽ നിന്നിരുന്ന അവൻ്റെ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവനെ നോക്കി അവന് പിന്നാലെ തന്നെ അവളും നടന്നു. രുദ്രനും തിരിഞ്ഞെന്ന് അവളുടെ കൈ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ഇട്ടു. ഇവിടെ നിന്നു ഒരു ധൈര്യത്തിന്. ചെറിയ തരത്തിലുള്ള റാഗിങ്ങൊക്കെ ഉണ്ടാവും. അച്ഛൻ്റെ വീട്ടുകാരങ്ങനെയാ. അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ താഴേക്ക് നടന്നു. ഹാൾ കടന്ന് ലിവിംഗ് റൂമിന്റെ ഡോറിലെത്തിയതും അവനും നിന്നു. അവളുടെ കണ്ണുകൾ അകത്തേക്ക് നീണ്ടു. സെറ്റിലായിരിക്കുന്ന മുത്തശ്ശനെന്ന് തോന്നിപ്പിക്കുന്ന വ്യക്തിയിലാണ് ആദ്യം അവളുടെ കണ്ണുകൾ പതിഞ്ഞത്. അവ പിന്നെ അടുത്തിരിക്കുന്ന മുത്തശ്ശിയിലെത്തി. അവിടെ നിന്ന് ഓരോരുത്തരെ അവൾ മാറി മാറി നോക്കി. അവൾ നോക്കുന്നെല്ലാം നോക്കി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. ആ, നിങ്ങൾ വന്നോ? ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നവരെ കണ്ട ദേവിയാണത് ചോദിച്ച്. അത് കേട്ടത് ഈശോ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. രുദ്രന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. അവൾ പതിയെ തലയുയർത്തി അവനെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് കണ്ടതും അവൾ അവനിൽ നിന്ന് അടർന്നു മാറി മുന്നോട്ട് കണ്ണു കാണിച്ചു. അത് കണ്ട് അവൻ മുന്നോട്ട് നോക്കിയതും കണ്ടു അവനെ തന്നെ വായും തുറന്ന് നോക്കിയിരിക്കുന്ന അവന്റെ വീട്ടുകാരെ. ആ നോട്ടത്തിൽ മുത്തശ്ശനടക്കം ഉണ്ടായിരുന്നു. അവൻ യേശുവിനെ അങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടാണ് ആ നോട്ടമെന്ന് അവന് മനസ്സിലായി. എന്നാൽ അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അവനിൽ നിന്നകന്നവളെ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ഇതാണ് മുത്തശ്ശൻ എൻ്റെ പെണ്ണ് ഈശ്വ. അവളൊന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ എല്ലാവരുടെ കണ്ണുകളും അവളിലായിരുന്നു. ചിരിക്കണോ കരയണോ എന്നറിയാതെ അവന്റെ നെഞ്ചിൽ പതുങ്ങി നിൽക്കുന്നവളിൽ. മുത്തശ്ശനൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ നോക്കി. അപ്പൊ ഇതാണല്ലേ ചെകുത്താന്റെ മാലാഖ.
മുത്തശ്ശനൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ എല്ലാവരിലും അതൊരു ചിരിയായി പടർന്നു. രുദ്രൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. അതവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവളുടെ വിറയിലും വേഗത്തിലുള്ള മിടിപ്പും അറിഞ്ഞതുകൊണ്ടായിരുന്നു. രുദ്ര, മോൾക്ക് ഞങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്. ആ ശബ്ദം മോഹന്റെ ശബ്ദം പോലെ തോന്നിയവൾക്ക്. കാണാനും മോഹനെ പോലെ തന്നെയായിരുന്നു. അല്ലല്ല, ഈ ചേച്ചി എന്നെ പറയട്ടെ, ഞങ്ങൾക്ക് ആരാ പറ, ശരിയാവാൻ നോക്കട്ടെ. പെട്ടെന്ന് അയാൾക്ക് അടുത്തിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞു. ഇഷു തലയുയർത്തി രുദ്രനെ നോക്കി. അവൻ കണ്ണുകളൊന്ന് ചിമ്മി കാണിച്ചു, പറഞ്ഞു എന്ന പോലെ. അവളൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. അതൊന്നും വേണ്ട, മോൾക്ക് നിങ്ങളാരെയും അറിയില്ല, ശബ്ദമോ പേരോ അങ്ങനെയൊന്നും, അതുകൊണ്ട് ആ കളി വേണ്ട. ദേവി ഇഷുവിന്റെ ഭാഗം പറഞ്ഞു. അവൾക്കതൊന്നും പറയാൻ അറിയില്ലെന്നുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഒന്നാമത് ഇത്ര പേരുടെ മുമ്പിൽ നിന്ന് രുദ്രനെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ അവളുടെ പകുതി ജീവൻ പോയി കാണുമെന്ന് ദേവിക്കറിയാം. അതൊന്നും പറ്റില്ല ചെറിയമ്മേ, ചേച്ചി പറയണമെന്ന് പറഞ്ഞാൽ പറഞ്ഞേ പറ്റൂ. പറ പറ, വേഗം പറ, ഞങ്ങൾക്ക് രുദ്രന്റെ ആരൊക്കെയാ? ദേവി പറയുമ്പോൾ ഒരു പൊടിക്ക് വിട്ടുകൊടുക്കാൻ ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. ചേച്ചി, കണ്ണന്റെ ശബ്ദം കേട്ടതും ഇഷു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ധൈര്യമായിട്ട് പറഞ്ഞോ, തെറ്റിയാലും കുഴപ്പമില്ല, തോന്നിയോ പറഞ്ഞോ. ഇഷുവിനോട് പറയുന്നതിനോടൊപ്പം അവൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അതിനവളൊന്ന് ചിരിച്ചു. അവൾ രുദ്രനിൽ നിന്ന് മാറാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഇനി നടക്കില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് കൈ ഉയർത്തി ആദ്യം സംസാരിച്ച വ്യക്തിയിലേക്ക് വിരൽ ചൂണ്ടി. അച്ഛൻ്റെ ഏട്ടൻ, അവളൊരു ചിരിയോടെ പറഞ്ഞു. അതിനദ്ദേഹം ചിരിയോടെ അതേന്ന് തലയാട്ടി. അവൾ കണ്ണുകൾ കൊണ്ട് എല്ലാവരെയും നോക്കി. സാരിയിട്ട് മുത്തശ്ശിയുടെ ഇപ്പുറത്തിരിക്കുന്ന സ്ത്രീയെ ചൂണ്ടി കാണിച്ചു. ഭാര്യ. അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് തന്നെ പറയുമ്പോൾ അദ്ദേഹം കണ്ണുകൾ ഉയർത്തി അതേന്ന് തലയാട്ടി. അവളുടെ കണ്ണുകൾ വീണ്ടും എല്ലാവരിലും ഓടി നടന്നു. ഒടുവിൽ അതൊരു പയ്യനിൽ ചെന്ന് നിന്നു. റോണിയുടെ പ്രായം കാണും. മകൻ. അപ്പോഴദ്ദേഹം അതേന്ന് തലയാട്ടി. എല്ലാവരിലും ഒരു ചിരി വിടർന്നു. വീണ്ടും അവളുടെ വിരലുകൾ വേറൊരാൾക്ക് നേരെ ഉയർന്നു. അച്ഛൻ്റെ വേറൊരു ഏട്ടൻ. അതിനദ്ദേഹം അതേന്ന് തലയാട്ടി. അവളുടെ കണ്ണുകൾ വീണ്ടും ചുറ്റും ഓടി നടന്നു. അത് ആ പെൺകുട്ടിക്ക് അടുത്തിരിക്കുന്ന സ്ത്രീയിലെത്തി. ഭാര്യ. അതേന്ന് തലയാട്ടി. അവളൊന്ന് ചിരിച്ചു. വീണ്ടും അവളുടെ കണ്ണുകൾ എല്ലാവർക്കും ചുറ്റും ഓടി. രുദ്രൻ അവളുടെ കണ്ണുകൾ പോകുന്ന ഭാഗത്തേക്ക് കണ്ണുകൾ പായിച്ചു. അവളുടെ കണ്ണുകൾ അവസാനം ചെന്ന് നിന്ന് കണ്ണിലായിരുന്നു. അവളുടെ നോട്ടം കണ്ടതും അവൻ കണ്ണുകൾ കൊണ്ട് ആ സ്ത്രീക്ക് അടുത്തിരിക്കുന്ന പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തു. ഈശു കണ്ണുകൾ മാറ്റി ആ പെൺകുട്ടിക്ക് നേരെ ചൂണ്ടി. മകൾ. അവളൊരു ചിരിയോടെ തലയാട്ടി. യിശുവിൻ്റെ കണ്ണുകൾ വീണ്ടും ചുറ്റും പാഞ്ഞു കണ്ണിൽ വന്ന് നിന്നു. പക്ഷെ അവൻ്റെ നോട്ടം അവളിലായിരുന്നില്ല, അവനെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനിലായിരുന്നു. അത് മനസ്സിലാക്കി അവൾ പതിയെ തല ഉയർത്തി നോക്കി. കണ്ണനെ നോക്കി പേടിപ്പിക്കുകയാണ്. നിന്റെ കള്ളത്തരം മൊത്തം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ? കണ്ണനെ നോക്കി രുദ്രനെ പറയുമ്പോൾ കണ്ണനൊന്ന് വിളിച്ചു. രുദ്രൻ അവനിൽ നിന്ന് നോട്ടം മാറ്റി നെഞ്ചിൽ അമർന്ന് നിൽക്കുന്നവളെ നോക്കി. വല്യച്ഛ, ഇവൾക്ക് നിങ്ങൾ ആരെയും അറിയില്ല. ഈ പൊട്ടം പറഞ്ഞു കൊടുക്കുന്ന അവൾ അതുപോലെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. രുദ്രൻ ചിരിയോടെ പറഞ്ഞു നിർത്തിയതും എല്ലാവരും കണ്ണനെ യേശുവിനെയും മാറി മാറി നോക്കി. കണ്ണനൊരു ഇളിയോടെ ഇരിക്കുകയാണ്. യേശു തലതാഴ്ത്തി തെറ്റിയതുപോലെ അവനോട് ഒട്ടി നിൽക്കുകയാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.